അന്തിക്കാട് പെരിങ്ങോട്ടുകര കാഞ്ഞാണി കണ്ടം ചെങ്കട ആലപ്പാട് ഇവിടെ ചെന്തെങ്ങിൻ പൂല ചെത്തി വളരും നാട്.
താത്തി കൊയ്യണ തങ്ക പെണ്ണിന് തണുപ്പും തുടിപ്പും കൊടുക്കട്ടെ, താത്തി കൊയ്യണ തങ്ക പെണ്ണിന് തണുപ്പും തുടിപ്പും കൊടുക്കട്ടെ.
പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റീ എക്കോയുടെ 35-ാം വാർഷികത്തോടനുബന്ധപ്പെട്ട് ഒരു യാത്രയിൽ അവരോടൊപ്പം പിന്തുടരാൻ എനിക്ക് അവസരം കിട്ടി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയവരും പ്രവർത്തന മേഖലയിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് അവരെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെയെങ്കിൽ ഭൂമിയുടെ സ്വാഭാവികത നിലനിർത്താൻ പരിസ്ഥിതി അനിവാര്യമാണ്. തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലും നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനും വേണ്ടി പരിസ്ഥിതിയെ നാം ഒത്തിരി മുറിവേൽപ്പിക്കുന്നുണ്ട്. പലപ്പോഴും അതിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മളൊക്കെ ബോധവാന്മാരാണെങ്കിലും നമ്മുടെ പ്രവൃത്തി മേഖലയിൽ അത് നടപ്പിലാക്കാൻ നമ്മൾ മടിയന്മാരാണ്, അതല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധരാണ് എന്ന് വേണം പറയാൻ. എന്തായാലും KLP village ന്യൂസിലൂടെ സമൂഹത്തിന് ദോഷം ചെയ്യാത്ത നന്മയായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത്തരം കാഴ്ചകൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതുവരെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയും എന്റെ മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് അധിനിവേശ സസ്യങ്ങളുടെ വളർച്ച സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. കേരളത്തിന്റെ തനത് ജൈവ സമ്പത്തിനെ തകർത്തുകൊണ്ട് നാട്ടിലും കാട്ടിലും വ്യാപകമായി വളരുന്ന അധിനിവേശ സസ്യങ്ങൾ നശിപ്പിക്കാൻ സർക്കാർ അടിയന്തരമായി പദ്ധതികൾ തയ്യാറാക്കണമെന്നും അല്ലാത്ത പക്ഷം വിദൂരമല്ലാത്ത ഭാവിക്കുള്ളിൽ കേരളത്തിന്റെ ജൈവസമ്പത്ത് തകർന്നു പോകുമെന്നും സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റീ എക്കോയുടെ 35-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ജൈവ വൈവിധ്യ സംരക്ഷണവും വാർഷിക വിളംബര സമ്മേളനവും ആവശ്യപ്പെട്ടു. തിരുനാവായ കേന്ദ്രമാക്കി സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി രംഗത്ത് 3.5 പതിറ്റാണ്ട് കാലമായി നിരന്തരമായി ഇടപെടലുകളിലൂടെ ശ്രദ്ധേയമായ റീ എക്കോ തിരുനാവായയുടെ 35-ാം വാർഷികത്തിന്റെ വിളംബരവും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു. റീ എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് member Solomon Karikkal, advocate TJ George, Changampally Mustafa Gurukkal, APA Wahid, sister Tejas CMC, CK Sivadasan, Neduvancheri Kunhibava, KK Razak Haji, Mulakkal Muhammad Ali, Askar Pallar, C Kalar, Latheef Kuttippuram, Mulakkal Muhammad Ali, Monitty Poyilissery, Satheesan Kalichath, K Ayyappan, Chirakkal Ummer പങ്കെടുത്തു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷം മെയ്യിലാണ് അവസാനിക്കുക. റീ എക്കോയുടെ നവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ജൈവ വൈവിധ്യ സമ്മേളനവും വാർഷിക വിളംബരവും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ഷാജു നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കേട്ടതും അറിഞ്ഞതും റീ എക്കോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ വിശേഷങ്ങളും വാർത്തകളൊക്കെയാണ്. ഇതുപോലെ ഒത്തിരി മേഖലകളിൽ, പ്രത്യേകിച്ച് പ്രകൃതി സംരക്ഷണ മേഖലയിൽ, അതുപോലെ തന്നെ തിരുനാവായ പഴയ മാമാങ്ക ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മാമാങ്കം നിലനിർത്തുന്ന അതിൻ്റെ സംരക്ഷണ സമിതിയിലൊക്കെ ചുമതല വഹിക്കുന്ന ആളുകളും കൂടിയാണ് ഇവരൊക്കെ എന്നും കൂടി മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് അവരെ നിയന്ത്രിച്ചു പോരുന്നത് ചിറക്കൽ ഉമ്മർ സാഹിബാണ്. ഉമ്മർ ബായിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ടൂറും ഇവർ പ്ലാൻ ചെയ്തത്. അതിലാണ് എനിക്കും അവസരം വന്നത് എന്നും കൂടി മനസ്സിലാക്കുക. എന്തായാലും ഇത്തരം വാർത്തകളൊക്കെ എത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള നന്മയായ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുന്ന, ഇതിനു വേണ്ടി നമ്മളെപ്പോലെ ഒത്തിരി മേഖലയിൽ പ്രവർത്തിക്കുന്ന, അവനവൻ്റെ കുടുംബജീവിതവും ഉപജീവനം തേടിക്കൊണ്ടിരിക്കുന്ന വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവരൊക്കെ. നമ്മളെപ്പോലെയുള്ള ഒത്തിരി തിരക്കും അവർക്കും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പോലും നമുക്കെല്ലാവർക്കും നിലനിൽക്കേണ്ട പ്രകൃതി തകർന്നു പോയി കഴിഞ്ഞാൽ മനുഷ്യ സമൂഹവും ഇവിടുന്ന് അപ്രത്യക്ഷമാകും എന്നൊരു തിരിച്ചറിവ് ഇല്ലാത്തവരല്ല നമ്മളൊക്കെ. എന്നിട്ടും നമ്മളതൊന്നും കാര്യമായിട്ട് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടം. എന്തായാലും നമ്മുടെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ നമ്മൾ മറന്നത് അവർ മറന്നു പോയിട്ടില്ല എന്നതാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. അണക്കെട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്ന കാഴ്ചകളാണ്. അതിമനോഹരമായ പച്ച വിരിച്ച് നിൽക്കുകയാണ്. പച്ചപ്പരവതാനി വിരിച്ചതുപോലെ പുഴയിലേക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. എന്തായാലും അവരുമായുള്ള യാത്ര മനസ്സിന് വളരെ സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. അതിനിടയിൽ യാത്രക്കിടെ ഭക്ഷണങ്ങളൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു, പാർസൽ പോയതായിരുന്നു. എന്തായാലും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലൊക്കെയാണ് കുറേ ആളുകൾ. എന്തായാലും എന്തുകൊണ്ടും ഒരുപാട് ഇഷ്ടപ്പെട്ട യാത്ര ആയി എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടും ഇവിടുത്തെ ഈ പുഴയിലൂടെയൊക്കെ ദേശാടന പക്ഷി കേന്ദ്രത്തിലൂടെയൊക്കെ ബോട്ടിലൂടെയുള്ള സഞ്ചരിച്ചു കൊണ്ടുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. അത്തരം കാഴ്ചകളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ മറ്റൊരു ചാനലിലൂടെ PA Latheef vlogs എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത്തരം കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ള പ്രേക്ഷകർ എൻ്റെ ചാനൽ സന്ദർശിക്കാൻ മറന്നു പോകണ്ട. എന്തായാലും ഇവരൊക്കെ പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരം ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇതിൽ ബന്ധപ്പെട്ടവർ തെരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു പരിസ്ഥിതി ഇങ്ങനെ നോക്കിക്കാണാൻ നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷമുള്ള കാര്യങ്ങളാണ്. പച്ചപിടിച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല എന്നുള്ളതാണ്. അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നവരും അതിനെ പല രീതിയിലും വർണ്ണിക്കുന്നവരുമാണ് നമ്മൾ. പരിസ്ഥിതിയെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ടുകളും കവിതകളൊക്കെ നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നവരാണ്. എന്നിട്ടും ഈ പ്രകൃതിയെ മനുഷ്യൻ അവനവൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി, താല്പര്യങ്ങൾക്ക് വേണ്ടി നിരന്തരമായിട്ട് നശിപ്പിച്ച് പോരുകയാണ്. ഈ നാശത്തിൽ ഈ പ്രകൃതി ഒന്ന് ശോഭിച്ചു കഴിഞ്ഞാൽ, ഭൂമിയുടെ സ്വാഭാവികതയ്ക്ക് കോട്ടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങളില്ല, നമ്മുടെ സന്തോഷങ്ങളില്ല, നമ്മുടെ താല്പര്യങ്ങളില്ല. നമുക്ക് ശേഷം വരാനുള്ളവർക്ക് പോലും ഈ ഭൂമി ഉപയോഗശൂന്യമായി മാറിപ്പോകും എന്നൊരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അത്തരം ക്ലാസ്സുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കുമെന്ന് കരുതി ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രിയമുള്ളവരെ, ഇവിടെ ആൽമര ചുവട്ടിൽ ഒരു പ്രതിജ്ഞ ചൊല്ലുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. സിനിമാ മേഖലയിലും ആൽബം മേഖലയിലൊക്കെ പ്രവർത്തിച്ച് പോരുന്ന ലത്തീഫ് കുറ്റിപ്പുറാണ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. മറ്റുള്ളവർ അത് ഏറ്റുചൊല്ലുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതുപോലെ ഇവിടെ കാണുന്ന ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് തേജസ് CMC ആണ്. പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചാണ്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ യാത്രയ്ക്കിടെ പരിചയപ്പെട്ട ഒരുപറ്റം ചേച്ചിമാർ, ഒരുപക്ഷെ നമ്മളെക്കാളേറെ മണ്ണിനോട് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നവരും അത്തരം പ്രവർത്തനങ്ങളിലൂടെ ഉപജീവനം കണ്ടെത്തുന്നവരുമായിരിക്കുന്ന ഒരുപറ്റം ചേച്ചിമാർ ഞങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച നാടൻ പാട്ടുകളാണ്. ആ പാട്ടുകൾക്ക് ശേഷം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.
തിന്നാനോ താനോ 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 തിന്തിന്നാനോ താനോ താനോ തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ. ഒരുപോലെ തിരിനീട്ടി അരിഞ്ഞു വെക്കാം ചെറുമനും ചെറുമന്റെ കറുമ്പി പെണ്ണും ഒരുപോലെ തിരിനീട്ടി അരിഞ്ഞു വെക്കാം ചെറുമനും ചെറുമന്റെ കറുമ്പി പെണ്ണും.
താനോ താനോ തെന്തിന്നാനോ താനോ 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 തെന്തിന്നാനോ
താനോ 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 തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ
താനോ
താനോ തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ. അഴകുള്ള വയലെല്ലാം കതിരണിഞ്ഞു, കതിരുള്ള വയലെല്ലാം കൊയ്തെടുക്കാം. അഴകുള്ള വയലെല്ലാം കതിരണിഞ്ഞു, കതിരുള്ള വയലെല്ലാം കൊയ്തെടുക്കാം.
താനോ താനോ
ചെറുമനോ തെന്തിന്നാനോ താൻ താനോ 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 തിന്തിന്നാനോ. ചെറുമേനും കറുമ്പി പെണ്ണും ഞാനും കൂടി ഒരു നേരെ കൊയ്തപ്പോൾ കര കവിഞ്ഞു.
താനോ താനോ
താനോ താനോ തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ. താത്തി കൊയ്യണ തങ്ക പെണ്ണിന് തണുപ്പും തുടിപ്പും കൊടുക്കട്ടെ, താത്തി കൊയ്യണ തങ്ക പെണ്ണിന് തണുപ്പും തുടിപ്പും കൊടുക്കട്ടെ. ഈണത്തിൽ കേൾക്കുന്നുണ്ടോ നമ്മുടെ പാട്ട്, താളത്തിൽ കേൾക്കുന്നുണ്ടോ നമ്മുടെ പാട്ട്, ഈണത്തിൽ കേൾക്കുന്നുണ്ടോ നമ്മുടെ പാട്ട്, താളത്തിൽ കേൾക്കുന്നുണ്ടോ നമ്മുടെ പാട്ട്. ചേലുള്ള പാട്ട് പാടത്തിങ്കിൽ നന്നായി വിളയുന്നു നെന്മണി പൊന്മണിയാണേ. താനോ താനോ തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ ആ താനോ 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 തിന്തിന്നാനോ താനോ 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 തിന്തിന്നാനോ.
നമ്മുടെ നാട്ടിൽ തേന്മഴ പെയ്തല്ലോ, സൊസൈറ്റി ആയിരം ആയിരം തൊഴിലാളികളുടെ കൈത്തോളാണല്ലോ. ആ തെങ്ങിൻ കള്ളേ നമ്മുടെ നാട്ടിൽ തേന്മഴ പെയ്തല്ലോ, സൊസൈറ്റി ആയിരം തൊഴിലാളികളുടെ കൈത്തോളാണല്ലോ. അന്തിക്കാട് പെരിങ്ങോട്ടുകര കാഞ്ഞാണി കണ്ടം ചെങ്കട ആലപ്പാട്, ഇവിടെ ചെന്തെങ്ങിൻ കൂല ചെത്തി വളരും നാട്. ഇത് പെരിങ്ങോട്ടുകര കാഞ്ഞാണി കണ്ടം ചെങ്കട ആലപ്പാട്, ഇവിടെ ചെന്തെങ്ങിൻ കൂല ചെത്തി വളരും നാട്. ആ കൊലകള് കൊലകള് തല്ലി ചതച്ചി കുഞ്ഞി കൊലയുടെ മുഖവും ചെത്തി കുഞ്ഞോലകളായി മുറിവും കെട്ടി വെറ്റില കൊണ്ട് കുഴമ്പ് പരട്ടി എന്തുള്ളി കള്ളു ചൊരിഞ്ഞല്ലോ. സൊസൈറ്റി ആയിരം ആയിരം തൊഴിലാളികളുടെ കൈത്തോളാണല്ലോ. അതെങ്ങിൻ കള്ളേ നമ്മുടെ നാട്ടിൽ തേന്മഴ പെയ്തല്ലോ, സൊസൈറ്റി ആയിരം ആയിരം തൊഴിലാളികളുടെ കൈത്തോളാണല്ലോ. ആ അന്തിക്കാട് പെരിങ്ങോട്ടുകര കാഞ്ഞാണി കണ്ടം ശങ്കട ആലപ്പാട്, ഇവിടെ ചെന്തെങ്ങിൻ കൂല ചെത്തി വളരും നാട്. ചെന്തെങ്ങിൻ കൂല ചെത്തി വളരും നാട്. ചെന്തെങ്ങിൻ കൂല ചെത്തി വളരും നാട്.